ഹലോ ഡിയേഴ്സ്, അപ്പോൾ ഇന്ന് ഫസ്റ്റ് നമ്മൾ കാണിക്കുന്നത് ഒരു കോട്ട് സെറ്റിൻ്റെ കളക്ഷനാണ്. ഇത് കോട്ടണിലാണ്, ഫുൾ കോട്ടൺ ഫ്ലെക്സ് ആണ് മെറ്റീരിയൽ വരുന്നത്. 44 ഇഞ്ച് ടോപ്പും 38 ഇഞ്ച് ബോട്ടവുമാണ് വരുന്നത്. 38 മുതൽ 46 വരെയാണ് സൈസസ് വരുന്നത്. ഇതുപോലെ സൈഡ് സ്ലീറ്റ് ആയിട്ടുള്ള ടോപ്പും സ്ട്രെയിറ്റ് ബോട്ടവുമാണ് വരുന്നത്. ബോട്ടം അത്യാവശ്യം ലൂസ് വരുന്ന ഒരു ബോട്ടമാണ്. അപ്പോൾ ഇതുപോലെ ഇതിൻ്റെ സൈഡിലേക്ക് വരുമ്പോൾ ഒരു വുഡൻ ബട്ടൺ വർക്കും ഒരു കാന്താ സ്റ്റിച്ച് വർക്കും ചെയ്തിട്ടുണ്ട്. യോക്കിൽ നല്ലൊരു റോസ് ഫ്ലവർ എംബ്രോയ്ഡറി വർക്കാണ്, ത്രെഡ് എംബ്രോയ്ഡറി ആണ് ചെയ്തിരിക്കുന്നത്. ഇതുപോലെ സൈഡ് സ്ലിറ്റായിട്ട് വരുന്ന ഈ ടോപ്പ് രണ്ട് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്കിൽ വരുമ്പോൾ ഒരു കാന്താ സ്റ്റിച്ച് വർക്കും സീക്വൻസ് വർക്കുമാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ രണ്ട് കളേഴ്സിലാണ് ഇത് വരുന്നത്. ബ്ലാക്കും വൈറ്റും രണ്ട് ഓഫ് വൈറ്റ് കളറും ബ്ലാക്കും രണ്ട് കളേഴ്സിലാണ് വരുന്നത്. ഇതുപോലെ സൈഡിൽ വുഡൻ ബട്ടൺ വർക്കാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഷോർട്ട് സ്ലീവ് വേണമെന്നുള്ളവർക്ക് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. 940 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. 940 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇതുപോലെ ഒരു ബട്ടൺ വർക്കാണ്, അതുപോലെ ഒരു കാന്താ സ്റ്റിച്ച് വർക്കുമാണ് സൈഡിൽ ഇതുപോലെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള രണ്ട് കളേഴ്സിലുമാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കോട്ട് സെറ്റാണ്. അപ്പോൾ ഇങ്ങനെ രണ്ട് കളേഴ്സിലുമാണ് വരുന്നത്. ഇതുപോലെ ഒരു ഫ്ലവർ എംബ്രോയ്ഡറി വർക്കാണ് യോക്കിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം, അതുപോലെ അക്കൗണ്ട് ട്രാൻസ്ഫർ വഴിയും പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് വരുന്ന ഒരു കോട്ട് സെറ്റിൻ്റെ കളക്ഷനാണ്. 48 ഇഞ്ച് ടോപ്പും 39 ബോട്ടവും ആണ് വരുന്നത്. 38 മുതൽ 46 വരെയാണ് സൈസസ് വരുന്നത്. ഇതുപോലെ രണ്ട് കളേഴ്സിലാണ് വരുന്നത്. പോൾക്ക പ്രിൻറ്റിലാണ് വരുന്നത്. യോക്കിൽ വരുമ്പോൾ നല്ലൊരു ബട്ടൺ വർക്കാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ സ്ലീവ് എൻഡിലും ബോട്ടം എൻഡിലും നെക്ക് ലൈനിലും വരുമ്പോൾ നല്ലൊരു എംബ്രോയ്ഡറി വർക്കും കൊടുത്തിട്ടുണ്ട്. 899 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. രണ്ട് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു അടിപൊളി മെറ്റീരിയലിലുമാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ 899 മാത്രമാണ് ഇതിൻ്റെ പ്രൈസും വരുന്നുള്ളൂ. നല്ലൊരു ഇതുപോലെ സ്ട്രെയിറ്റ് ബോട്ടമാണ് വരുന്നത്. എ ലൈൻ ടോപ്പ്, റിച്ച് ഫ്ലെയേഴ്സോട് കൂടി വരുന്ന എ ലൈൻ ടോപ്പാണ്. ഇഷ്ടം പോലെ സ്പേസും കിട്ടുന്ന ഈ സമ്മറിന് പറ്റിയിട്ടുള്ള സമ്മർ ആപ്റ്റായിട്ടുള്ള ഡിസൈനാണ് ചെയ്തിരിക്കുന്നത്. നല്ല റിച്ച് ഫ്ലെയേഴ്സോട് കൂടി വരുന്ന ലെങ്ത്ത് വേണമെന്നുള്ളവർക്ക് ഇഷ്ടം പോലെ ലെങ്ത്തും ഉണ്ട്. ഇതുപോലെ നെക്കിലൊക്കെ ഒരു എംബ്രോയ്ഡറി വർക്കുമാണ് കൊടുത്തിരിക്കുന്നത്. 48 ഇഞ്ച് ടോപ്പ് ലെങ്ത്തും 39 ബോട്ടവും വരുന്നുണ്ട്. ഹൈറ്റ് വേണ്ട, ഹൈറ്റുള്ളവർക്കൊക്കെ ഉപയോഗിക്കാം. നെക്സ്റ്റ് വരുന്നത് റയോണാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. ദുപ്പട്ട വരുമ്പോൾ മസ്ലിനിലുമാണ്, ഡിജിറ്റൽ പ്രിൻ്റാണ് വരുന്നത്. അതുപോലെ 46 ഇഞ്ച് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നുണ്ട്. സൈഡ് സ്ലിറ്റ് ടോപ്പാണ്. നെക്കിൽ ഇതുപോലെ ഒരു എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. 39 ഇഞ്ച് ബോട്ടം വരുന്നുണ്ട്. 2.10 ആണ് ദുപ്പട്ട വരുന്നത്. 38 മുതൽ 46 വരെയാണ് സൈസസ് വരുന്നത്. നല്ലൊരു ഡാർക്ക് മെഹന്തി ഗ്രീനാണ് കളർ വരുന്നത്. നെക്സ്റ്റ് വരുന്നത് കോട്ടൺ ചിക്കൻ കാരിയിൽ വരുന്ന ഒരു ടോപ്പാണ്. ഇത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്റ്റിച്ച് ചെയ്തിട്ടുള്ള നല്ല ഫ്ലെയേഴ്സോട് കൂടി സ്റ്റിച്ച് ചെയ്തിട്ടുള്ള എ ലൈൻ ടോപ്പാണ്. ഇതുപോലെ രണ്ട് മിഡിലായിട്ടും അത് യോക്കിൻ്റെ ഭാഗത്തും അടിയിലേക്കും ഒരു കട്ട് ചെയ്ത് പ്ലീറ്റ്സോട് കൂടിയാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഹാഫ് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. 46 ഇഞ്ച് ടോപ്പ് ലെങ്ത്ത്, നല്ലൊരു ലാവൻഡർ ഷെയ്ഡിലാണ് വരുന്നത്. 44 വരെയാണ് സൈസസ് വരുന്നത്. 699 ആണ് പ്രൈസ്. നെക്സ്റ്റ് വരുന്നത് കോട്ടണിൽ വരുന്ന ഒരു ടോപ്പാണ്. ഇതുപോലെ നല്ല ഫ്ലെയേഴ്സോട് കൂടി വരുന്ന ഒരു ടോപ്പാണ്. 47 ഇഞ്ച് ലെങ്ത്ത് വരുന്നുണ്ട്. 38 മുതൽ 46 വരെ സൈസസ് വരുന്നുണ്ട്. 699 ആണ് പ്രൈസ് വരുന്നത്. നല്ലൊരു ഓഫ് വൈറ്റ് കളറിൽ ഇതുപോലെ ഒരു ബുദ്ധ പ്രിൻറ്റിലാണ് വരുന്നത്. ബുദ്ധ പ്രിൻറ്റുകളാണ് ഇതിൽ ചെയ്തിട്ടുള്ളത്. 699 ആണ് പ്രൈസ് വരുന്നത്. നല്ല ഫ്ലെയേഴ്സും വരുന്നുണ്ട്. നെക്സ്റ്റ് 3 പീസ് സെറ്റിൻ്റെ കളക്ഷനാണ്. ടോപ്പ് ആൻഡ് ബോട്ടം ദുപ്പട്ടയാണ് വരുന്നത്. പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ. 46 inch top, 38 bottom, 2.10 dupatta. 38 മുതൽ 46 വരെയാണ് സൈസസ് വരുന്നത്. നെക്കിൽ വരുമ്പോൾ ഇങ്ങനെ വി നെക്ക് കൊടുത്തിട്ട് എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. സിമ്പിളായിട്ടുള്ള ഒരു എംബ്രോയ്ഡറി വർക്ക് നെക്കിൽ കൊടുത്തിട്ടുണ്ട്. ഒരു വൈറ്റ് ത്രെഡ് എംബ്രോയ്ഡറിയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ 999 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇത് മൂന്ന് കളേഴ്സിൽ അവൈലബിൾ ആയിട്ടുള്ളുണ്ട്. ഇതുപോലെ മൂന്ന് കളേഴ്സിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതൊരു ബ്ലൂ ഷെയ്ഡാണ്. നെക്സ്റ്റ് വരുന്ന ഒരു പർപ്പിൾ ഷെയ്ഡ്, അങ്ങനെ ആദ്യം കാണിച്ച ഷെയ്ഡ്, അങ്ങനെ മൂന്ന് ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ ഈ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് Google Pay, PhonePe, Paytm, account transfer വഴി പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. നമ്മുടെ ഡെലിവറി ടൈം വരുന്നത് 6 to 10 ഡേയ്സിലാണ് ഡെലിവറി ടൈം വരുന്നത്. ആ 6 to 10 days നമുക്ക് ഡെലിവറിക്ക് വേണ്ടിയിട്ട് വേണ്ടി വരും. അപ്പോൾ ഇത് 4 കളേഴ്സിൽ വരുന്നുണ്ട്. 3 കളേഴ്സ് എന്ന് ഞാൻ പറഞ്ഞു, പക്ഷേ 4 കളേഴ്സിലാണ് വരുന്നത്. നല്ലൊരു പാരറ്റ് ഗ്രീൻ ഷെയ്ഡും കൂടെ വരുന്നുണ്ട്. അങ്ങനെ 4 ബ്യൂട്ടിഫുൾ ഷെയ്ഡ്സിലാണ് വരുന്നത്. നാലും നല്ല ബ്യൂട്ടിഫുൾ ഷെയ്ഡ്സാണ്. നല്ല ഭംഗിയുള്ള പ്രിൻറ്റുമാണ് വരുന്നത്. ഇങ്ങനെ നല്ല 4 കളേഴ്സിൽ, നല്ല അടിപൊളി 4 കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് കോട്ടണിൽ വരുന്ന ഒരു കോട്ട് സെറ്റാണ്. ഇതുപോലെ ഒരു എ ലൈൻ സൈഡ് സ്ലിറ്റായിട്ട് വരുന്ന ഒരു ടോപ്പാണ്. ഫുൾ സ്ലീവും വരുന്നുണ്ട്. പലാസോ ബോട്ടവുമാണ് വരുന്നത്. സൈഡിൽ ഇതുപോലെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്രിൻ്റാണ് വരുന്നത്. 38 മുതൽ 46 വരെ സൈസസ് വരുന്നുണ്ട്. ഇത് വരുമ്പോൾ നല്ലൊരു മെറൂൺ ഷെയ്ഡും ഇതുപോലെ ഒരു നല്ലൊരു പർപ്പിൾ ഷെയ്ഡും അതുപോലെ രാമ ഗ്രീൻ, 3 ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കോട്ട് സെറ്റാണ്. നല്ലൊരു എംബ്രോയ്ഡറി വർക്കാണ് ഇതിൽ വരുന്നത്. ഫുള്ളായിട്ട് എംബ്രോയ്ഡറിയാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. 47 ഇഞ്ച് ടോപ്പിൻ്റെ ലെങ്ത്തും വരുന്നുണ്ട്. 39 ആണ് ബോട്ടം വരുന്നത്. ബോട്ടം പലാസോ ബോട്ടമാണ്. നല്ലൊരു മെറ്റീരിയലാണ്. നല്ല പ്യുവർ കോട്ടണിൽ വരുന്ന നല്ലൊരു മെറ്റീരിയലാണ്. 38 മുതൽ 44 വരെയാണ് സൈസസ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 949 ആണ്.
നെക്സ്റ്റ് വരുന്നത് ഷുഗർ കെയിനാണ് ഫാബ്രിക് വരുന്നത്. നല്ലൊരു കോട്ട് സെറ്റാണ്. 36 മുതലുള്ള സൈസസ് അവൈലബിൾ ആണ്. 36 മുതൽ 44 വരെ സൈസസ് വരുന്നുണ്ട്. 540 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ടൈ ചെയ്യാനായിട്ട് ഇങ്ങനെ മിഡിലായിട്ടൊരു ഡോറി വരുന്നുണ്ട്. സെപ്പറേറ്റ് ആയിട്ടുള്ളൊരു ഡോറിയാണത്. അപ്പോൾ ഇത് രണ്ട് കളേഴ്സിലാണ് വരുന്നത്. ഇതുപോലെ ലൈറ്റ് ചോക്ലേറ്റ് ഷെയ്ഡും ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലും ഇതുപോലെ ഒരു ഡാർക്ക് ബ്ലൂ വൈറ്റ് കോമ്പിനേഷനിലും ഇങ്ങനെ രണ്ട് കളേഴ്സിലാണ് വരുന്നത്. അപ്പോൾ 540 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അപ്പോൾ നമ്മുടെ ഞാൻ ഡെലിവറി ടൈം വരുന്നത് 6 to 10 ഡേയ്സിലാണ്. എല്ലാ വീഡിയോസിലും ഞാൻ പറയാറുണ്ട് ഡെലിവറി ടൈം 6 to 10 days ആണെന്ന്. അപ്പോൾ 3-4 ദിവസമൊക്കെ കഴിയുമ്പോൾ നിങ്ങൾ എന്താണ് ഇത് കിട്ടിയില്ലല്ലോ എന്ന് ചില കസ്റ്റമേഴ്സ് പറയാറുണ്ട്. അപ്പോൾ നമുക്ക് ഡെലിവറി ടൈം ഇത്രയും സമയം വേണ്ടി വരും. അതുകൊണ്ട് 3 മാക്സിമം 10 ഡേയ്സൊക്കെ വേണ്ടി വരും. അത് 7 ഡേയ്സ് 8 ഡേയ്സൊക്കെ നമുക്ക് ഡെലിവറിക്ക് വേണ്ടിയിട്ട് വേണ്ടി വരും. അപ്പോൾ ഇത് വരുമ്പോൾ കോട്ടണാണ് മെറ്റീരിയൽ വരുന്നത്. 45 ഇഞ്ച് ടോപ്പും 38 ഇഞ്ച് ബോട്ടവും 220 ദുപ്പട്ടയുമാണ്. 38 മുതൽ 46 വരെ സൈസസ് അവൈലബിൾ ആയിട്ടുണ്ട്. യോക്കിൽ വരുമ്പോൾ ഇതുപോലെ ഒരു പാച്ച് വർക്കും അതുപോലെ ഒരു സീക്വൻസ് വർക്കും കൊടുത്തിട്ടുണ്ട്. ഒരു ടാസിലും വരുന്നുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഡാർക്ക് ബ്ലൂ ഷെയ്ഡ്, നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡിലും, നേവി ബ്ലൂ അല്ല, നല്ലൊരു ഡാർക്ക് ബ്ലൂ ആണ് ഷെയ്ഡ് വരുന്നത്. ഡാർക്ക് ബ്ലൂ റെഡ് കളർ കോമ്പിനേഷനിലാണ് വരുന്നത്. 1039 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇതിൻ്റെ രണ്ട് കളേഴ്സിൽ വരുന്നുണ്ട്. ഇത് യെല്ലോയാണ്. യെല്ലോ ആൻഡ് റെഡ് കളർ കോമ്പിനേഷനിൽ വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള സമ്മർ ഫ്രണ്ട്ലി ആയിട്ടുള്ള ടോപ്പ് ആൻഡ് ബോട്ടം ദുപ്പട്ട സെറ്റാണ്. പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. അപ്പോൾ ഏതെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഈ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് ഗൂഗിൾ പേ, ഫോൺ പേ, Paytm അതുപോലെ അക്കൗണ്ട് ട്രാൻസ്ഫർ വഴിയും പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. ഇതുപോലെ ഒരു സീക്വൻസ് വർക്കും ഒരു പാച്ച് വർക്കുമാണ് യോക്കിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഡെലിവറി ടൈം വരുന്നത് 6 to 10 days നമുക്ക് ഡെലിവറിക്ക് വേണ്ടിയിട്ട് വേണ്ടി വരും. വളരെ പെട്ടെന്ന് കിട്ടും എന്ന് പ്രതീക്ഷിച്ച് നിങ്ങൾ ഓർഡർ ചെയ്യരുത്. കാരണം 10 ദിവസമൊക്കെ ചിലപ്പോൾ എടുത്തേക്കും. അതുകൊണ്ട് അത്രയും ഡെലിവറി ടൈം വേണമെന്ന് പറയുകയാണ്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു അടിപൊളി കോട്ട് സെറ്റാണ്. 45 ഇഞ്ചാണ് ഇതിൻ്റെ ടോപ്പ് ലെങ്ത്ത് വരുന്നത്. കോട്ട് സെറ്റല്ല, സോറി, ടോപ്പ് ആൻഡ് ബോട്ടം ദുപ്പട്ട സെറ്റാണ്. 45 inch top, 38 bottom, 220 ദുപ്പട്ടയുമാണ് വരുന്നത്. 38 മുതൽ 46 വരെയാണ് സൈസസ് വരുന്നത്. ഇതുപോലെ നല്ലൊരു എംബ്രോയ്ഡറി വർക്കാണ് ഇങ്ങനെ കൊടുത്തിരിക്കുന്നത്. പ്യുവർ കോട്ടണിൽ വരുന്ന വളരെ സമ്മർ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു സെറ്റാണ്. ടോപ്പ് ബോട്ടം ദുപ്പട്ട സെറ്റാണ്. 1099 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇതിൻ്റെ മൂന്ന് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്ന റയോണിൽ വരുന്ന ഒരു കോട്ട് സെറ്റാണ്. 44 ഇഞ്ചാണ് ടോപ്പ് ലെങ്ത് വരുന്നത്. 38 ബോട്ടം. 38 മുതൽ 44 വരെയാണ് സൈസസ് വരുന്നത്. ഇത് റയോണാണ് മെറ്റീരിയൽ വരുന്നത്. അപ്പോൾ 699 ആണ് പ്രൈസ് വരുന്നത്. ഇങ്ങനെ ഒരു രാമ ഗ്രീൻ ഷെയ്ഡ്, നെക്സ്റ്റ് വരുന്നൊരു ബ്ലാക്ക് ഷെയ്ഡ്, അതുപോലെ ഒരു പർപ്പിൾ ഷെയ്ഡ്, മൂന്ന് ഷെയ്ഡ്സിൽ വരുന്നുണ്ട്. ഫ്രണ്ടിൽ ബട്ടൺ വർക്കൊക്കെ കൊടുത്ത് സ്റ്റിച്ച് ചെയ്തിട്ടുള്ള 3/4 സ്ലീവൊക്കെ വരുന്ന സ്ട്രെയിറ്റ് ബോട്ടമാണ് വരുന്നത്. ലൂസ് ഫിറ്റ് ആയിട്ടുള്ള സ്ട്രെയിറ്റ് ബോട്ടമാണ് വരുന്നത്. 699 ആണ് പ്രൈസ്. സൈഡ് സ്ലിറ്റ് ആയിട്ടുള്ള ടോപ്പാണ് വരുന്നത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ളൊരു കോട്ട് സെറ്റാണ്. മൂന്ന് കളേഴ്സിലും മൂന്നും നല്ല ബ്യൂട്ടിഫുൾ കളേഴ്സാണ്. മൂന്ന് കളേഴ്സിലും അവൈലബിൾ ആയിട്ടുണ്ട്. അതുപോലെ ഇതിൻ്റെ പ്രിൻറ്റ് വരുന്നത് നല്ലൊരു എലിഫൻറ്റ് പ്രിൻറ്റിലാണ് വരുന്നത്. നെക്ക് വരുമ്പോൾ കോളർ നെക്കാണ് വരുന്നത്. റൗണ്ട് കോളർ നെക്കിലാണ് ചെയ്തിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്ന ഒരു കോട്ട് സെറ്റാണ്. റയോണിൽ വരുന്ന കോട്ട് സെറ്റാണ്. 45 ഇഞ്ച് ടോപ്പും 38 ബോട്ടവും ആണ് വരുന്നത്. ഇത് ഏലയിലാണ് വരുന്നത്. സൈഡ് അടിയിലായിട്ടൊരു സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട്. ഒരു 38 മുതൽ 44 വരെയാണ് സൈസസ് വരുന്നത്. സൈഡിൽ സ്ലിറ്റ് വരുന്ന എ ലൈൻ ടോപ്പാണ്. 699 ആണ് പ്രൈസ് വരുന്നത്. ബട്ടൺ വർക്ക് ചെയ്ത് പ്രിൻസസ് കട്ടിലാണ് ചെയ്തിട്ടുള്ളത്. ഇതുപോലെ രണ്ട് സൈഡിലും പ്രിൻസസ് കട്ട് വരുന്നുണ്ട്. അപ്പോൾ നല്ലൊരു യെല്ലോ ഷെയ്ഡിൽ പ്രിൻ്റഡ് ആയിട്ട് വരുന്ന അടിപൊളിയായിട്ടുള്ളൊരു കോട്ട് സെറ്റാണ്. 699 മാത്രമാണ് ഇന്നത്തെ ഇതിൻ്റെ പ്രൈസ് വരുന്നത്.